ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നൊരു നല്ല അടിപൊളി ചിക്കൻ ഇല്ലാത്തൊരു ചിക്കൻ കറിയായിട്ട് ഉണ്ടാക്കണേ. അപ്പോൾ ഇന്ന് ഗോതമ്പ് ദോശയ്ക്ക് ഉരുളക്കിഴങ്ങ് ഉള്ളൂ. അപ്പോൾ അത് ചിക്കൻ ഇല്ലാത്ത രീതിയിൽ നമുക്കന്നാൽ ചിക്കൻ കറിയുടെ അതേ ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അതിന് ഉരുളക്കിഴങ്ങ് പുഴുങ്ങണം, മറ്റേ പാടെ അരിഞ്ഞിടുമ്പോൾ ആ ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. അപ്പോൾ മൂന്ന് ഉരുളക്കിഴങ്ങ് പുഴുങ്ങി വരഞ്ഞ് വെള്ളത്തിലിട്ട് ഒരൊറ്റ ചീറ്റി ചീറ്റിയപ്പോഴത്തേക്കും ദേ ഇതുപോലെ നന്നായിട്ട് പുഴുങ്ങി വന്നു കേട്ടോ, വെന്ത്. പിന്നെ അത് തോലൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തെടുക്കണം. മറ്റേ പാടെ അരിഞ്ഞിടുമ്പോൾ ഈ ഒരു ടേസ്റ്റ് ഒരിക്കലും കിട്ടില്ല. അന്നേരം അതിന് വേറൊരു ടേസ്റ്റാട്ടോ. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അരിഞ്ഞിടണം. പിന്നെ അതിലോട്ട് നമുക്ക് സവാളയും വെളുത്തുള്ളിയും ഇഞ്ചിയും വേണം. അപ്പോൾ ഒരു സവാളയായിട്ട് എടുക്കണുള്ളൂ, ഒരു സവാള മതി. അധികം സവാള ഉണ്ടെങ്കിൽ അതിനൊരു മധുരം വരും. അപ്പോൾ നമ്മൾ ഒരു സവാളയും ഒരു രണ്ട് ചുള വെളുത്തുള്ളി എടുത്ത് നന്നായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലോട്ട് നമുക്ക് ഗരം മസാല വേണം, അല്ലെങ്കിൽ ചിക്കൻ മസാല. ഇത് രണ്ടും ഇത് രണ്ടിലേതെങ്കിലും കൂടെ വേണം കേട്ടോ. പിന്നെ മല്ലിപ്പൊടിയും മുളക് പൊടിയും നമ്മളെപ്പോഴും ഇടുന്ന പൊടികളെല്ലാം. അപ്പോൾ സവാളയും വെളുത്തുള്ളി അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതേ ഒരു പാനടപ്പത്ത് വെച്ചു, അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ കടുകിട്ട് പൊട്ടിച്ചിട്ട് പിന്നെ നമുക്ക് ഈ അരിഞ്ഞു വെച്ചേക്കണ സവാളയും വെളുത്തുള്ളിയും ഒക്കെ ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനിതേ കടുകിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ട് സവാളയും വെളുത്തുള്ളിയും പിന്നെ അതിൻ്റെ അടുത്ത് ഞാനൊരു കുഞ്ഞു കഷ്ണം ഇഞ്ചി അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് ഇതിൽ കിട്ടിയില്ല. അപ്പോൾ ഇതും കൂടെ എല്ലാം അരിഞ്ഞ് നന്നായിട്ട് വഴറ്റി അതിൻ്റെ പച്ചമണം മാറണ വരെ വഴറ്റിയെടുക്കണം. അപ്പം ഇത് ശരിക്കും ചിക്കൻ കറിയുടെ അതേ ടേസ്റ്റാട്ടോ ഇതിങ്ങനെ ഉണ്ടാക്കുമ്പോൾ. ശരിക്കും പുഴുങ്ങി ഉണ്ടാക്കണതും അല്ലാതെ ഉണ്ടാക്കണതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ ഉപ്പിട്ട് കഴിഞ്ഞ് നന്നായിട്ട് വഴറ്റി, ഉപ്പ് ഒന്ന് വഴറ്റി കഴിഞ്ഞിട്ടാട്ടോ ഉപ്പിടാവുള്ളൂ, അല്ലെങ്കിൽ വെള്ളം ഇറങ്ങി ഒന്നും കൂടെ താമസമായിരിക്കും വഴറ്റിയെടുക്കാൻ. പിന്നെ അതിലോട്ട് ഒരു തക്കാളിയുടെ പകുതി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് തക്കാളിയും കൂടെ നന്നായിട്ട് വെന്തുടയണം. അതിൽ കിടന്ന് വെന്തുടയുമ്പോഴാണ് ആ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. തക്കാളി ഇട്ട് കൊടുത്ത് നന്നായിട്ട്. പിന്നെ ഞാൻ ഈ ചട്ടി ചൂടായപ്പോൾ പെരിഞ്ചീരകവും മറ്റേ കസ്കസും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാട്ടോ ഇതിൻ്റെ ടേസ്റ്റ്. ആ കടുകിടണേക്ക് മുമ്പ്, കടുകിട്ട് കഴിഞ്ഞ് പൊട്ടിക്കഴിഞ്ഞിട്ട് അതാണ് ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ അത് ഞാൻ പറയാൻ വിട്ടുപോയി. പെരിഞ്ചീരകവും കസ്കസും പിന്നെ ഒരു കുഞ്ഞു കഷ്ണം പട്ടയും അത്ര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ പൊടിയായിട്ട് മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും ആവശ്യത്തിനുള്ള മുളക് പൊടിയും പെരിഞ്ചീരകവും കസ്കസിൻ്റെയും കാര്യം ഞാൻ പറയാൻ മറന്നുപോയി. ഒരു കഷ്ണം പട്ടയും. ഇത് നല്ല അടിപൊളി കറിയായിരുന്നു കേട്ടോ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഈ പൊടികളെല്ലാം ഇട്ട് അതിൻ്റെ പച്ചമണം ശരിക്കും മാറണം. അതുവരെ നന്നായിട്ട് മിക്സ് ചെയ്ത് അതിൻ്റെ പച്ചമണം മാറണ വരെ വഴറ്റിയിട്ട് ഇത് വേണമെങ്കിൽ ഇനി അരച്ചെടുത്ത് ചേർക്കാം. അതല്ല, ഇപ്പം ഞാൻ അരക്കണില്ല, ഇങ്ങനെ തന്നെയാട്ടോ ചേർക്കണത്. ഇതിലോട്ട് ഞാൻ വെള്ളം തിളപ്പിച്ച് വെച്ചതായിട്ട് ഒഴിച്ചു കൊടുക്കണേ. വെള്ളം തിളപ്പിച്ചത് ഒഴിച്ചു കൊടുത്ത് അത് നന്നായിട്ട് മിക്സ് ചെയ്ത് അത് നന്നായിട്ട് തിളയ്ക്കണം. അല്ലേ, അത് പെട്ടെന്ന് തന്നെ തിളച്ച് കിട്ടും. തിളയ്ക്കുമ്പോഴാണ് നമുക്ക് അരിഞ്ഞ് പുഴുങ്ങി വെച്ചേക്കണ കിഴങ്ങിടേണ്ടത്.
അതല്ലെങ്കിൽ ഒരു പച്ച ചൊവ ഉണ്ടാവും, ആ ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്തു. എന്നിട്ട് അതിലോട്ട് നമ്മൾ പുഴുങ്ങി വെച്ചേക്കണ കിഴങ്ങും കൂടെ ചേർത്ത് നന്നായിട്ട് രണ്ട് മിനിറ്റ് നന്നായിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോഴത്തേക്കും മസാലയെല്ലാം യോജിച്ച് വരും. ഒന്ന് തിള തിളച്ച് കഴിഞ്ഞിട്ടാട്ടോ ഇതിലേക്ക് നമുക്ക് ചിക്കൻ മസാലയോ അല്ലെങ്കിൽ ഗരം മസാലയോ കൂടെ ചേർക്കേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ ഇതിലോട്ട് ചിക്കൻ മസാലയാട്ടോ ഇട്ട് കൊടുക്കണത്. മൂടി വെച്ച് രണ്ട് മിനിറ്റ് കഴിഞ്ഞ് നന്നായിട്ട് തിളച്ചിട്ടാട്ടോ ഞാൻ പൊടി ഇട്ട് കൊടുക്കണത്. ചിക്കൻ മസാല ഒരു ഒരു സ്പൂണ്, എന്തോരം ആവശ്യം നമുക്ക് അളവ് അറിയാമല്ലോ. അപ്പോൾ ഞാൻ അതിലോട്ട് ഒരു സ്പൂൺ ചിക്കൻ മസാലയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് തിളപ്പിച്ച് ഒന്ന് കുറുക്കിയെടുക്കും. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ലാസ്റ്റ് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കഴിയുമ്പോൾ നല്ല അടിപൊളി ചിക്കൻ ഇല്ലാത്ത ചിക്കൻ കറി റെഡിയാവും കേട്ടോ. അപ്പോൾ ഇത് അറിയുന്നവരും ഉണ്ടാവും, അറിയാത്തവരും ഉണ്ടാവും. എല്ലാവരും ഇതൊന്ന് കാണണം കേട്ടോ. കണ്ട് കാണുമ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം എല്ലാവരും. അപ്പോൾ അതേ കുരുമുളക് പൊടിയും കൂടെ ഇട്ട് നന്നായിട്ട് ശരിക്കും അതെല്ലാം യോജിച്ച് ഇനി അത് സിമ്മിൽ കിടന്നതൊന്ന് ഇച്ചിരി കൂടി കുറുകണം. ഒരു രണ്ട് മിനിറ്റും കൂടെ ഞാൻ സിമ്മിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സിമ്മിൽ വെച്ച് കഴിയുമ്പോൾ നല്ലോണം കുറുകി നല്ല അടിപൊളി ചിക്കൻ ഇല്ലാത്തത് ചിക്കൻ കറി റെഡി. Thank you.